Everyone and Assalamu alaikum everyone, welcome to Nishana's Tasty Hut. ഒരു 9 വർഷത്തോളം താമസിച്ചിട്ടുള്ള ഒരു ഫ്ലാറ്റായിരുന്നു ഇത്. ഒരുപാട് മനോഹരമായ ഓർമ്മകളും ചില ചില വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇവിടുന്ന്. പെട്ടെന്ന് ഇവിടെ വിട്ടു പോകാൻ എന്തായാലും ഒരു വിഷമമുണ്ട്. പക്ഷേ മാറ്റണം എന്ന് ചിന്തിക്കുന്നതിലൊരു പ്രധാന കാരണം ഒന്നാമത് സ്കൂളിൽ നിന്ന് കുറച്ച് അകലായിരുന്നു. പിന്നെ ഒരു ചിലൊരു മാറ്റങ്ങൾ വേണമെന്ന് നമുക്ക് ലൈഫിൽ വേണമെന്ന് നമുക്ക് തോന്നാറില്ലേ. അപ്പം അങ്ങനെ ഒരു നിമിഷം വന്നപ്പോൾ ഒന്ന് മാറാം എന്ന് തോന്നി. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അന്ന് ഞാൻ ഇടുന്ന വീഡിയോകൾക്ക് ഒരുപാട് വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ ജോലി കിട്ടിയപ്പോൾ സമയം ഒട്ടുമില്ലാണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും വീഡിയോ ഒന്നും ചെയ്യാറുണ്ടായത്. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോ ഇടുമ്പോഴൊക്കെ കമൻസൊക്കെ താഴെ വരാറുണ്ടായിരുന്നു, എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ സമയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഏതായാലും ഇപ്പോൾ ഞങ്ങൾക്കിവിടെ വെക്കേഷൻ ആയതുകൊണ്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പുതിയതായിട്ട് മാറിയപ്പോൾ നിങ്ങൾക്ക് അവിടെയും കൂടെ ഒന്ന് കാണാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇനി പുതിയതായിട്ട് വീഡിയോ ഇടാമെന്ന് കരുതുന്നത്. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ ഇതുപോലെ ബോക്സിലാക്കി വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് സാധനങ്ങൾ കളഞ്ഞു കേട്ടോ, വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. 12 വർഷമായിട്ട് ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കളയുകയും ചെയ്തു. പിന്നെ ആ സമയത്ത് വീഡിയോസൊക്കെ എടുക്കണമെന്ന് കരുതിയിരുന്നു. പക്ഷെ ഒന്നിനും സമയം ഉണ്ടായിരുന്നില്ല. കാരണം അറിയാമല്ലോ, അപ്പം ഭയങ്കര ഒരു ടാസ്ക്കാണ് നമ്മൾ ഈ വീട് മാറുക എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് വീട്ടിലേക്കുള്ള എൻട്രി കേട്ടോ. ആക്ച്വലി ഇതൊരു കോമ്പൗണ്ടാണ്. അപ്പോൾ അതിലിവിടെ ഒരുപാട് വില്ലകളുണ്ട്. അപ്പം നമ്മുടെ വില്ലയുടെ മുന്നിലുള്ള ഒരു ഈത്തപ്പഴം പന എന്നോണോ മരമാണോ പറയാമെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു മരം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ എന്താ പറയുക, അതിന് ഓലകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെ മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മുറിച്ചിടണം. അത് ആക്ച്വലി ഇത് എനിക്ക് കൃഷിയൊക്കെ അറിയാമെങ്കിലും നമുക്ക് ഇതത്ര പരിചയം പോരാ. അപ്പോൾ അതിനവിടെ ആരോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് മുറിച്ച് കളഞ്ഞു. പിന്നെ ഇത് കുലച്ച് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഇത് ഒന്നും കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കണം തോന്നുന്നു. അപ്പോൾ അവരതൊക്കെ അങ്ങനെ ശരിയാക്കി വെക്കുമായിരുന്നു. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ കുറേ ഇത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറേയൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്, ഇനിയും ഉണ്ട് കുറേയൊക്കെ ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഇതിവിടെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സാധനങ്ങൾ കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു ബെഡ്റൂം സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചേക്കാണ്. അപ്പോൾ കിച്ചണിലെ ഈ സിങ്കൊക്കെ അവർ പുതിയതായിട്ട് വെച്ച് തന്നതാണ് കേട്ടോ. നേരത്തെ ഉള്ളത് കുറച്ചൊരു നല്ലതായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെച്ച് തരണം എന്നുള്ളത്. ഒരു പണികളൊക്കെ ഇപ്പോഴും അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇത് രാവിലത്തെ കാഴ്ചയാണ്. മക്കൾ സ്കൂളിൽ പോവുകയാണ്. അവർ ഞാൻ സ്കൂളിൽ വിടാൻ പോവാം. അപ്പോൾ ഇന്ന് ഞാൻ ആക്ച്വലി 2 ദിവസം ഞാൻ ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് ലെവലാവണമെങ്കിൽ, കുറച്ചെങ്കിലും ലെവലാണെങ്കിൽ ഞാനും കൂടെ ജോലിക്ക് പോവുകയാണെങ്കിൽ ഭയങ്കര പ്രശ്നമാവും. അങ്ങനെ ഞാൻ അവരെ സ്കൂളിലേക്ക് വിടാൻ പോവുകയാണ്. അപ്പോൾ സ്കൂളിലേക്ക് നമുക്കൊരു 10 മിനിറ്റ് സമയം ആവശ്യമുള്ളൂ. അപ്പോൾ നേരത്തെയുള്ള വീട്ടിൽ നിന്ന് നമ്മൾ ഇവിടേക്ക് എത്തുമ്പോഴേക്കും ഒരു മുക്കാൽ മണിക്കൂർ എന്തായാലും വേണം, ട്രാഫിക്കും കാര്യങ്ങളൊക്കെ കാരണം. അപ്പോൾ അതും കൂടെയാണ് നമ്മളൊന്ന് ഇങ്ങോട്ട് മാറാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അവരെ കൊണ്ടാക്കാൻ പോയ സമയത്ത് ഞാൻ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ എനിക്കതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തു എന്ന് മാത്രം. ഏതോ ഒരു വീട്ടിലെ ഗദാമയാണെന്ന് തോന്നുന്നു. I mean വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നതാണെന്ന് തോന്നുന്നു. അവരൊരുപാട് ഫുഡൊക്കെ കൊണ്ടുവന്നൊരു പൂച്ചയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ഒരു സമയമെടുത്ത് പൂച്ചയൊക്കെ കൊടുക്കാനുള്ള അവരുടെ മനസ്സ് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അപ്പോൾ 2-3 ആഴ്ചയായിട്ടുള്ള അങ്ങോട്ട് അപ്പോഴിപ്പോഴൊക്കെ ആയിട്ടുള്ള വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. നമ്മൾ ഇങ്ങനെ ഒന്ന് സെറ്റായി വരുന്നുള്ളൂ. എന്തായാലും ഒരു മാസം എടുക്കും നമ്മളൊക്കെ ഒന്ന് ലെവലായി സെറ്റായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ നമുക്ക് കറി വെക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മോളടുത്ത് പറഞ്ഞു ഒന്ന് മുരിങ്ങാക്കായ പറിക്കാൻ. അപ്പോൾ ഇവിടെ ഒരുപാട് മുരിങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ മുരിങ്ങാക്കായ മുരിങ്ങയൊക്കെ അവൈലബിൾ ആണെങ്കിലും നമ്മൾ നാട്ടിലെ മുരിങ്ങയുടെ മുരിങ്ങാക്കായുടെ ഒന്നും ടേസ്റ്റ് എന്തായാലും ഇതിലുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ടേസ്റ്റ് ഇല്ലായികയല്ല താനും. അപ്പോൾ അത് അങ്ങനെ ഞാൻ അന്ന് മുരിങ്ങാക്കായ കറിയൊക്കെ വെച്ചു. അപ്പോൾ മോള് പറഞ്ഞു, അപ്പോൾ മോള് നാട്ടിൽ നിന്ന് വന്നതാണ്, മൂത്ത ആൾ, അവളവിടെ പഠിക്കുകയാണ്. അപ്പം അവൾ പറഞ്ഞു കൂട്ടുകറി എന്ന് അവരുടെ ഹോസ്റ്റലിലൊക്കെ ഉണ്ടാക്കാറുണ്ട്, മമ്മി ഒന്ന് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിനുവേണ്ടി ഞാൻ ഇത്തിരി ചേന, പച്ചക്കായ, കടല, ഇത്തിരി ക്യാരറ്റും കൂടെ ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഇതിലേക്കുള്ള അരപ്പും അത് താളിച്ചൊഴിക്കുന്നതുമാണ്. അപ്പോൾ താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് കടുകും ഉഴുന്ന്, പിന്നെ വറ്റൽമുളക്, കുറച്ച് തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടെ ഇടണം കേട്ടോ. വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്ന് ബ്രൗൺ കളർ വരെ ആവണം കേട്ടോ. പിന്നെ അരപ്പ് എന്ന് പറയുന്നത് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇത്തിരി തേങ്ങയും അതിലേക്ക് ചെറിയ ജീരകം കൂടെ ഇട്ടിട്ടാണ് അരക്കുന്നത്. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതും കൂടെ അരപ്പിട്ടിട്ട് ഒന്ന് താളിച്ചൊഴിച്ച് ഒന്ന് കൂട്ടിയാൽ പിന്നെ കൂട്ടുകറിയായിട്ട്. കൂട്ടുകറി ഉണ്ടെങ്കിൽ ആക്ച്വലി നമ്മൾ കറി വേണമെന്നില്ല. കൂട്ടുകറി നിന്ന് പേരുണ്ടെങ്കിലും കുറച്ചൊന്ന് തിക്കായിട്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ വേറൊരു കറി ആവശ്യമില്ലാണ്ട് തന്നെ കഴിക്കാവുന്നതാണ്, ഒരു മോരൊക്കെ ഉണ്ടെങ്കിൽ. പക്ഷെ ഞാൻ പിന്നെ മുരിങ്ങക്കായ കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം മോളങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വന്നിട്ടൊന്നിങ്ങനെ സെറ്റായി വരുന്നതേ ഉള്ളൂ എന്നുള്ളത്. അപ്പോൾ ഇനിയും ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ TV stand, അതുപോലെ കുട്ടികൾക്കൊരു സ്റ്റഡി ടേബിള്, പിന്നെ കമ്പ്യൂട്ടർ ടേബിൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുമായിട്ട് വന്നതാണ് ഇവർ. മലയാളികൾ തന്നെയായിരുന്നു കേട്ടോ അവർ. അപ്പോൾ അവർ തിങ്സുമായിട്ട് വന്നിട്ട് ഇവിടെ തന്നെയാണ് അവർ സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അവർക്ക് ഇത്തിരി വെള്ളം കൊടുക്കാന്ന് വെച്ചാൽ സത്യത്തിൽ എൻ്റെ അടുത്ത് ജ്യൂസ് അടിക്കാനൊന്നും സാധനങ്ങളൊന്നുമില്ല. ഞാൻ ഒന്നൊന്നും മുഴുവനായിട്ട് വാങ്ങിച്ചിട്ടില്ല. കുറച്ച് കുറച്ച് സാധനങ്ങളും പിന്നെ കുറച്ചൊക്കെ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുമായിരുന്നു നമ്മൾ.
അപ്പോൾ ഇത് ഉച്ചയ്ക്ക് 2 മണി ആയിട്ടുണ്ടാവും സമയം. അപ്പോൾ മക്കളെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ ഭയങ്കര വെയിലാണ് കേട്ടോ, ഭയങ്കര ചൂടാണ് ഇപ്രാവശ്യം. സാധാരണ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉണ്ടാവുന്നതിനേക്കാൾ കൂടുതൽ ചൂട് ഇപ്പോൾ ഇപ്രാവശ്യം ഇവിടെ ഉണ്ട്. ഇത് വേറെ ദിവസത്തെ കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഷെൻസക്ക് ആജിസ് കഫേയിൽ നിന്ന് ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവളെയും കൂട്ടി ഇറങ്ങിയാണ്. ഇക്കാക്ക് ഓഫീസുണ്ടായിരുന്നപ്പോൾ ഇക്ക പോയി. അപ്പോൾ മൂത്ത ആൾ അല്ല രണ്ടാമത്തെ ആൾ അവിടെ ഉറങ്ങണം, അവൾക്ക് വരണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവരെയും കൂട്ടി ഇറങ്ങിയതാണ് കേട്ടോ. എനിക്ക് ആക്ച്വലി ഇതൊക്കെ ഭയങ്കര സന്തോഷം. എൻ്റെ മക്കളിങ്ങനെ എവിടെയെങ്കിലും പോകണമെന്ന് പറയുമ്പോൾ അവരെ കൊണ്ടുപോകാൻ. ഇപ്പം ഞാൻ ഈ ഡ്രൈവിങ് പഠിച്ചുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം. അവരുടെയും പറയുമ്പോൾ അവരെയും കൂട്ടി എപ്പോൾ വേണമെങ്കിലും എനിക്ക് ഇറങ്ങാം. നമ്മൾ സ്വന്തമായിട്ട് ഏൺ ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിനും തമ്മിൽ ആരെയും ആശ്രയിക്കേണ്ടി ഇല്ലല്ലോ. അപ്പോൾ അത് അവർക്കും സന്തോഷമാണ്. അവർ കൂളായിട്ടും എനിക്ക് പോകണമെന്ന് അവർക്കും വളരെ ധൈര്യമായിട്ട് നമ്മളോട് പറയാം. അപ്പോൾ എല്ലാവരും പറ്റുന്ന പോലെ എന്തെങ്കിലും ഒരു ജോലി അവനവന് കഴിയുന്ന പോലെയൊക്കെ ഒന്ന് ഏൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതൊരു ഭയങ്കര രസമാണ്. അപ്പോൾ ഇതേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് സമയം പോയതറിഞ്ഞില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം.